ഹായ് കൂട്ടുകാരെ, സ്വദേശ് മെഗാ ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് കൂടുതലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ചരിത്ര സ്മാരകം ഏതാണ്? ഉത്തരം ഇന്ത്യ ഗേറ്റ്. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയായ ദേശീയ നേതാവ് ആരായിരുന്നു? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയായ മലബാറിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥം? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. നാവിക കലാപം നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ചിത്രത്തിൽ കാണുന്ന ഈ വ്യക്തി ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഇടം നേടിയ ഈ വനിതയുടെ പേരെന്ത്? ഉത്തരം കൗമുദി ടീച്ചർ. ഈ ചിത്രത്തിൽ കാണുന്ന ദേശീയ നേതാവ് ആര്? ഉത്തരം ബാലഗംഗാധര തിലക്. ഏത് ചരിത്ര സംഭവത്തിന്റെ സ്മാരകമാണ് ഇത്? ഉത്തരം ജാലിയൻ വാലാബാഗ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് അടിത്തറയിട്ട പ്ലാസി യുദ്ധം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ്. സ്വാതന്ത്ര്യ സമര നായകന്മാരിൽ ഒരാളായ മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനമാണ് നാം ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്. ആ ദിനം ഏതാണ്? ഉത്തരം നവംബർ പതിനൊന്ന്. കേരളവർമ്മ പഴശ്ശി രാജാവിന്റെ നാട്ടുരാജ്യം ഏതാണ്? ഉത്തരം കോട്ടയം. ആഗസ്റ്റ് പതിനഞ്ച് ജന്മദിനമായ സ്വാതന്ത്ര്യ സമര നേതാവ് ആര്? ഉത്തരം അരവിന്ദ് ഘോഷ്. കേരളത്തിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച സെന്റ് ആഞ്ചലോസ് കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കണ്ണൂർ. ദില്ലി ചലോ എന്നത് ആര് ഉയർത്തിയ മുദ്രാവാക്യമാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. സ്വതന്ത്ര ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ ജനറൽ? ഉത്തരം സി രാജഗോപാലാചാരി. സർവോദയ എന്ന പേരിൽ ഗാന്ധിജി പരിഭാഷപ്പെടുത്തിയ ഗ്രന്ഥം ഏത്? ഉത്തരം അൺടു this last. Marthanda Varma ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധം ഏത്? ഉത്തരം കുളച്ചൽ യുദ്ധം. എന്റെ നാടുകടത്തൽ എന്ന പുസ്തകം രചിച്ചത് ആര്? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. സാമൂതിരി രാജാവിന്റെ നാവികപ്പടയുടെ തലവൻ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കുഞ്ഞാലി മരക്കാർ.